നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇനി ഒന്നും തന്നെ നോക്കേണ്ടതില്ല. മണിക്കൂറുകൾക്കകം തന്നെ പാകിസ്ഥാൻ ഉള്ളിൽ കയറി പാകിസ്ഥാന് വേണ്ട വിധത്തിലുള്ള തിരിച്ചടി നൽകണമെന്ന കർശന ഉത്തരവാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയിരിക്കുന്നത്. ഇന്നത് നടപ്പിലാക്കാനായി സൈന്യവും സുസജ്ജമായിരിക്കുന്നുവെന്ന കൃത്യമായ റിപ്പോർട്ട് ലഭിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ എല്ലാ തരത്തിലുമുള്ള അവലോകന യോഗങ്ങൾക്ക് ശേഷവും റഷ്യയിലേക്ക് ഉറപ്പായും പോകണമെന്ന് തീരുമാനിച്ചുറപ്പിച്ച യാത്രയടക്കം ഒഴിവാക്കിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ പതിനാറ് മണിക്കൂറുകളായി ഡൽഹിയിൽ തിരക്കിട്ട ചർച്ചകൾ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ തന്നെ ഭയന്നു വിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അതിഭീകരമായൊരു തിരിച്ചടി തങ്ങൾക്കുണ്ടാകുമെന്ന ഭയം ലോകരാജ്യങ്ങളോട് വിളിച്ചു പറയുന്നു. പേടിച്ചു വിറച്ച് യു എന്നിന്റെ കാല് പിടിച്ചിരിക്കുന്നു. ഒരു യുദ്ധം തുടങ്ങിയാൽ പിടിച്ചു നിൽക്കാൻ പോലും കഴിയില്ല, ദിവസങ്ങളെണ്ണി മുന്നോട്ട് പോകേണ്ടി വരുമെന്നും പാകിസ്ഥാൻ എന്ന് പറയുന്ന അധമ രാജ്യം അന്നോടുകൂടി തന്നെ ഇല്ലാതാകുമെന്നുമുള്ള തിരിച്ചറിവാണ് അധികാരികൾക്കുണ്ടായിരിക്കുന്നത്. എന്തു തന്നെ സംഭവിച്ചാലും കട്ടായം ഭീകരവാദികളെ പിടിച്ചിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് സൈനിക തലവനും ചൂണ്ടിക്കാണിക്കുകയാണ്. പഹൽഗാമിലുണ്ടായ വേദന അത് പാകിസ്ഥാനിൽ തീർക്കാനൊരുങ്ങുകയാണ് ഇന്ത്യ. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ പാകിസ്ഥാനെതിരെ ഇന്ത്യ സൈനിക നടപടി തുടങ്ങുമെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് ലഭിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ ആകട്ടെ ഏറെ ആശങ്കയുടെ മുൾമുനയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ തടുക്കാനായി തങ്ങൾക്ക് കഴിയില്ല, പകരം ഇതിനെ തോൽപ്പിക്കാനായി ഏതെങ്കിലും തരത്തിലുള്ള മാർഗങ്ങളുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് തിരിച്ചടി കൊടുക്കാനായി ഇന്ത്യൻ സൈന്യത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ്. മൂന്ന് സേനകൾക്കും ഇഷ്ടാനുസരണം എങ്ങനെ അടിക്കണമോ അങ്ങനെ കയറി അടിക്കാം. ഒരൊറ്റ ഉദ്ദേശം മാത്രം, തീവ്രവാദികളെ പിടികൂടുക. ഈ ശല്യം എഴുപത്തിയെട്ട് വർഷക്കാലമായി അനുഭവിക്കുന്ന തലവേദന ഒരൊറ്റ ദിവസം കൊണ്ടില്ലാതാക്കുക. ഇതിനു പിറകെയാണ് പാകിസ്ഥാൻ ശരിക്കും ഭയത്തിലായിരിക്കുന്നത്. പഹൽഗാമിൽ ആക്രമണം നടത്തിയ തീവ്രവാദികളെ ജീവനോടെ തന്നെ പിടികൂടാനായി പരമാവധി ശ്രമിക്കണമെന്നാണ് പോലീസിനും സൈന്യത്തിനും കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ജീവനോടെ തന്നെ പിടികൂടണമെന്ന് നിർബന്ധമില്ല, പിടികൂടിയാൽ ഇന്ത്യക്ക് നേട്ടമേറെയാണ്. ഭീകരരെത്തിയത് പാകിസ്ഥാനിൽ നിന്നാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തീവ്രവാദത്തിന് പാകിസ്ഥാൻ പിന്തുണ കൊടുക്കുന്നു എന്നുള്ളത് നമുക്ക് ലോകത്തിന് മുന്നിൽ തെളിവ് സഹിതം അവതരിപ്പിക്കാനുള്ള ഒരു വലിയ ലക്ഷ്യമാണ് ഇന്ത്യക്കുള്ളത്. അതിന് കൃത്യമായ കാരണവുമുണ്ട്. രണ്ടായിരത്തി എട്ടിൽ മുംബൈ ഭീകരാക്രമണ കേസിൽ അന്ന് അജ്മൽ കസബിനെ ജീവനോടെ പിടികൂടാൻ സാധിച്ചത് പാകിസ്ഥാനെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കിയിരുന്നു. പാകിസ്ഥാന്റെ കള്ളി വെളിച്ചത്തായിരുന്നു. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കാൻ പാകിസ്ഥാൻ തയ്യാറായതും അതുകൊണ്ട് തന്നെയായിരുന്നു. ഇത് മുൻനിർത്തിയാണ് ഇന്ത്യ ഇപ്പോൾ ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നത്. ഇതിൽ നേട്ടം രണ്ടാണ്. കാരണം ഒന്ന്, ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യക്ക് ഇത് തെളിയിക്കാൻ സാധിക്കും, ഇന്ത്യക്ക് ധൈര്യമായി തന്നെ പാകിസ്ഥാനെതിരെ പടയൊരുക്കം നടത്താനും കഴിയും. പഹൽഗാമിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ മാറി വനപ്രദേശത്ത് സൈന്യവും പോലീസും ഇപ്പോൾ ഭീകരർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുകയാണ്. ഭീകരർക്ക് താഴ്വര വിട്ടു പോകാനായി കഴിയാത്ത രീതിയിൽ സൈന്യം പൂട്ടിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിന് മുൻപ് ഒരു ക്യാബിനറ്റ് അനുമതി നൽകിയിരുന്നു. അന്ന് നിയന്ത്രണ രേഖ മറികടക്കരുത് എന്നുള്ള നിർദ്ദേശമായിരുന്നു ഉണ്ടായത്. എന്നാൽ ഇത്തവണ സൈനിക നടപടി ഉണ്ടായാൽ അത് നിയന്ത്രണ രേഖ മറികടക്കരുതെന്ന് പറയാൻ പോലും സാധിക്കില്ല. കാരണം അങ്ങനെ ഒരു രേഖയെ മാനിക്കാത്ത പാകിസ്ഥാന് അതേ നാണയത്തിൽ തന്നെയാണ് തിരിച്ചടി നൽകേണ്ടത്. അതുകൊണ്ട് ഇത്തവണത്തെ സൈനിക നടപടി എങ്ങനെയായിരിക്കുമെന്നുള്ളത് കണ്ടറിയുക തന്നെയാണ് വേണ്ടത്. സൈനിക നടപടി സ്വീകരിച്ചാൽ ഇന്ത്യൻ സേനയ്ക്ക് മുന്നിൽ പാകിസ്ഥാൻ എത്ര ദിവസം പിടിച്ചു നിൽക്കും? ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. പതിനാല് ദിവസത്തിനുള്ളിൽ മുട്ടുമടക്കിയ പാകിസ്ഥാനെ നാം ഏവരും ഇതിനു മുൻപ് കണ്ടതാണ്. ഇതുവരെയും യുദ്ധത്തിൽ ജയിക്കാൻ കഴിയാതെ പരാജയത്തിന്റെ തോൽവിയുടെ പടുകുഴിയിൽ വീഴുന്ന പാകിസ്ഥാനെ നാം കണ്ടതാണ്. ഇനി അങ്ങനെ വീഴാൻ പോലും ഒരു പാകിസ്ഥാൻ ഉണ്ടാകില്ല. പകരം പുതിയൊരു രാജ്യത്തിന്റെ ഉദയമോ മറ്റു രാജ്യങ്ങളിലേക്കുള്ള ലയനമോ ആയിരിക്കും ഒരുപക്ഷെ സംഭവിക്കുക. കഴിഞ്ഞ ഒരു വർഷത്തെ ഇന്ത്യയുടെ സൈനിക ബജറ്റ് തന്നെ അതിനുദാഹരണമാണ്. എൺപത്തിയാറ് ബില്യൺ അമേരിക്കൻ ഡോളറാണ് ഇന്ത്യൻ സൈനിക ബജറ്റ് എന്ന് പറയുന്നത്. പാകിസ്ഥാനാകട്ടെ എട്ടിലൊന്ന് പോലുമില്ല എന്നാണ് യാഥാർത്ഥ്യം. വെറും പത്ത് ബില്യൺ ഡോളർ മാത്രമാണ് പാകിസ്ഥാന്റെ സൈനിക ബജറ്റും. ഇത് തന്നെയാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്ത് ലോകത്തോട് വിളിച്ചോതുന്നത്. അതിർത്തിയിൽ തുടർച്ചയായി ഇപ്പോൾ ആറാം ദിവസവും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും പ്രകോപനം സൃഷ്ടിക്കുകയാണ്. നിയന്ത്രണ രേഖയോട് ചേർന്ന മൂന്ന് മേഖലകളിൽ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യ ഫലപ്രദമായി തന്നെ ഇതിനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഒന്നും രണ്ടുമല്ല അൻപത്തിയൊന്ന് തവണയാണ് പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. ഈ പ്രകോപനങ്ങൾക്കൊക്കെ തന്നെ പക്വമായ രീതിയിലുള്ള മറുപടി ഇന്ത്യയുടെ ഭാഗത്തു നിന്നും കിട്ടുന്നു. Kashmir ഇലെ നൌഷേര, സുന്ദർബനി, അഗ്നൂർ സെക്ടറുകളിലെ അതിർത്തികളിലാണ് പാകിസ്ഥാൻ ഈ വെടിവെപ്പ് നടത്തുന്നത്. പാകിസ്ഥാന്റെ ഈ വെടിനിർത്തൽ കരാറിലെ ലംഘനം സ്ഥിതിഗതികളെ കൂടുതൽ വഷളാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യയുമായി I S I യുദ്ധത്തിന് കോപ്പുകൂട്ടുന്നു എന്ന കൃത്യമായ വിവരവും ഇതിലൂടെ ലഭിക്കുന്നു. പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നു. എന്നാൽ അതിനിടയിൽ പാക് മന്ത്രിമാർ യുദ്ധകാഹളം മുഴക്കുന്ന പ്രസ്താവന നേരത്തെ പുറത്തിറക്കിയതും ഇന്ത്യയെ ചൊടിപ്പിക്കുന്നതും നമുക്കറിയാവുന്നതാണ്. നേരത്തെ മുതൽ തന്നെ അത് അവർ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. സിന്ധു നദിയിലെ വെള്ളം കിട്ടിയില്ലെങ്കിൽ ഇന്ത്യക്കാരുടെ ചോരപ്പുഴ ഒഴുകുമെന്നും പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ പ്രദർശിപ്പിക്കാനുള്ളതല്ല ഇന്ത്യക്ക് മേൽ പ്രയോഗിക്കാനുള്ളതാണ് തുടങ്ങിയ പ്രകോപനകരമായ പ്രസ്താവനകൾ സയ്യിദ് മസൂദ് അടക്കം രംഗത്ത് വന്ന് നടത്തിയ ഭീഷണി, പാക് ഭരണകൂടവും പ്രതിപക്ഷവും ഒറ്റക്കെട്ടായി നടത്തുന്ന വെല്ലുവിളികൾ, ഇതിനെയൊക്കെ തക്കതായ രീതിയിലുള്ള മറുപടി നൽകാൻ ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള മറുപടി ഇനിയുള്ള ദിവസങ്ങളിൽ പാകിസ്ഥാന് കിട്ടുമെന്ന് ഇന്ത്യ പ്രഖ്യാപിച്ച് കഴിഞ്ഞിരിക്കുന്നു.
പുറത്തുനിന്നും എത്തുന്നവരെ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടി കശ്മീരിലുടനീളം കനത്ത ജാഗ്രത തുടരുകയാണ്. നിലവിൽ തിരിച്ചടിക്കാനുള്ള നിർദ്ദേശം പ്രധാനമന്ത്രി സൈന്യത്തിന് നൽകിയ സാഹചര്യത്തിൽ പാകിസ്ഥാൻ ഐക്യരാഷ്ട്രസഭയുടെ സഹായം തേടിക്കഴിഞ്ഞിരിക്കുന്നു. സമീപനത്തിന് ഇന്ത്യക്ക് നിർദ്ദേശം നൽകണമെന്നാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി Shehbaz Sharif U N secretary ജനറലോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിറകിൽ ലഷ്കർ ഇ തയ്ബയുടെ തന്നെ ടോപ്പ് കമാൻഡറാണെന്ന് ദേശീയ അന്വേഷണ ഏജൻസി ഇതിനോടൊക്കെ തന്നെ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള ലഷ്കർ ഇ കമാൻഡർ ഫറൂഖ് അഹമ്മദാണ് കശ്മീരിൽ ഭീകരർക്ക് പരിശീലനം കൊടുത്തത്. ഇയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ എൻ ഐ എ ഊർജിതമാക്കിയിട്ടുണ്ട്. കുപ്വാരയിലെ അഹമ്മദിന്റെ വീട് ഈ അടുത്തായി തന്നെ സുരക്ഷാ സേന പൊളിച്ചു മാറ്റിയിരുന്നു. ഇപ്പോൾ പാക് അധിനിവേശ കശ്മീരിൽ ഇയാൾ ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ തന്റെ സ്ലീപ്പർ സെൽ ശൃംഖല വഴി കശ്മീരിൽ ഒന്നിലധികം ഭീകരാക്രമണങ്ങളാണ് ഇയാൾ സംഘടിപ്പിച്ചത്. അതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആക്രമണം ഇരുപത്തിയാറോളം വിനോദസഞ്ചാരികളും ഒരു കശ്മീരിയും കൊല്ലപ്പെട്ട പഹൽഗാം ആക്രമണമാണ്. പാകിസ്ഥാനിലെ മൂന്ന് സെക്ടറുകളിൽ നിന്നും കശ്മീരിലേക്ക് നുഴഞ്ഞുകയറ്റം നടത്താൻ അഹമ്മദ് സൗകര്യം കൃത്യമായി ഒരുക്കി കൊടുത്തുവെന്നാണ് അറിയുന്നത്. ഇയാൾക്ക് താഴ്വരയിലെ പർവ്വത പാതകളെക്കുറിച്ചുള്ള വിശാലമായ അറിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതൊരു മേൽക്കൈയായി മാറുന്നത്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ച് കൃത്യമായി പാകിസ്ഥാന് ഒരു മറുപടിയും നൽകേണ്ടതായിട്ടുണ്ട്. ഏറ്റവും അടുത്തായി ഗ്ലോബൽ ഫയർ പവർ വെബ്സൈറ്റ് പുറത്തുവിട്ട ഒരു കണക്കനുസരിച്ച് ഇന്ത്യക്ക് ഏകദേശം ഒന്നേ ദശാംശം നാല് നാല് ദശലക്ഷം സൈനികരുണ്ട്. ലോകത്തിലെ തന്നെ രണ്ടാമത്തെ വമ്പൻ സൈന്യമായി തന്നെ ഇന്ത്യയെ നോക്കിക്കാണാം. പാകിസ്ഥാന്റെ സൈന്യമാകട്ടെ ഇതിന്റെ പകുതി പോലുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യക്ക് ഒരു വലിയ അർദ്ധസൈനിക സേനയുണ്ട്. രണ്ട് ദശാംശം അഞ്ച് ദശലക്ഷത്തിലധികം ആളുകൾ വരും. എന്നാൽ പാകിസ്ഥാനിലേത് ഏകദേശം അഞ്ച് ലക്ഷം മാത്രമാണ്. നാലായിരത്തി അഞ്ഞൂറ് ടാങ്കുകളും അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് യുദ്ധവിമാനങ്ങളും ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്ത് കാട്ടുകയാണ്. അതുകൂടാതെ അത്യാധുനിക ആയുധങ്ങളും മിസൈലുകളും ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്ത് വർദ്ധിപ്പിക്കും. പാകിസ്ഥാനിലേത് വെറും അയ്യായിരം മാത്രമായി ഒതുങ്ങുന്നു. എണ്ണത്തിൽ മാത്രമല്ല, സാങ്കേതിക വിദ്യയിലും ഇന്ത്യൻ സൈന്യം ഒരു പിടി മുന്നിലാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ ശേഷി എടുത്തു പറയുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തിൽ കൂടുതലുള്ള അർദ്ധ സൈനിക വിഭാഗം, അർജുൻ എന്ന പേരിൽ അറിയപ്പെടുന്ന യുദ്ധ ടാങ്കുകൾ, പിനാക്ക മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറുകൾ, ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകൾ, ഹോവിസ്റ്ററുകളും മറ്റ് അത്യാധുനിക പീരങ്കികളും, അങ്ങനെ ഒട്ടനവധി. ഇന്ത്യ ആക്രമിക്കാൻ ഒരുങ്ങുന്നുവെന്ന് കരഞ്ഞു വിളിച്ചുകൊണ്ടാണ് ഇപ്പോൾ യു എന്നിന് മുന്നിൽ പാകിസ്ഥാൻ നിലവിളിക്കുന്നത്. ഇത് സംബന്ധിച്ച് വ്യക്തമായ വിവരം പാകിസ്ഥാന് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാൻ ഏറെ ഭയപ്പാടിലാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ ആക്രമിക്കുമെന്നും അതിനുള്ള കൃത്യമായ തെളിവ് ഞങ്ങൾ നൽകുന്നുവെന്നും പാകിസ്ഥാൻ ഇൻഫർമേഷൻ മന്ത്രിയും പറഞ്ഞു. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുമായി ബന്ധപ്പെടാനും സംയമനം പാലിക്കാനുമുള്ള ശ്രമം നടത്താനാണ് യു എൻ ഇരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അതിരൂക്ഷമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. സ്ഥിതി വഷളാകാതെ നോക്കാൻ ഇന്ത്യയോടും പാകിസ്ഥാനോടും അമേരിക്കയാണ് ഇപ്പോൾ ഒരു മധ്യസ്ഥ ശ്രമം നടത്തുന്നത്. സാഹചര്യങ്ങൾ വിലയിരുത്താൻ American state secretary Marco Rubio വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറെ വിളിച്ച് സംസാരിക്കും. സൗഹൃദമുള്ള മറ്റ് രാജ്യങ്ങളും ഈ വിഷയത്തിൽ ഇടപെടണമെന്നാണ് അമേരിക്കയുടെ ആവശ്യം. എന്നാൽ ഭീകരരായിട്ടുള്ള ഓരോരുത്തരെയും തിരഞ്ഞു പിടിക്കണമെന്നാണ് അമേരിക്ക നേരത്തെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിറകിൽ പ്രവർത്തിച്ച പാകിസ്ഥാന് സൈനിക തലത്തിൽ തന്നെ തിരിച്ചടി കൊടുക്കാൻ ഇന്ത്യ കഴിഞ്ഞ ദിവസം തീരുമാനമെടുത്തിരുന്നു. എവിടെ, എപ്പോൾ, എങ്ങനെ കനത്ത തിരിച്ചടി നൽകണമെന്ന കാര്യത്തിൽ ആക്രമണത്തിന്റെ പ്രഹരത്തിന്റെ വ്യാപ്തി എന്തായിരിക്കണമെന്നത് തീരുമാനിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമാണ് പ്രധാനമന്ത്രി സേനയ്ക്ക് കൊടുത്തത്. ഇതോടെ യുദ്ധത്തിലേക്ക് നീങ്ങിയെന്ന പ്രതീതി രാജ്യത്താകമാനം അലയടിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിൽ തിരിച്ചടിക്കാൻ സൈന്യത്തിന് പൂർണ്ണ അധികാരം നൽകിയതിന് പിറകെ തന്നെ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ദില്ലിയിൽ നിർണായകമായ മൂന്നോളം യോഗങ്ങൾ ചേർന്നു. സാമ്പത്തികം, സുരക്ഷ, രാഷ്ട്രീയകാര്യ സമിതി യോഗങ്ങളാണ് ആദ്യം സംഘടിപ്പിച്ചത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തുടങ്ങിയവരാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത്. തൊട്ടുപിറകെ കേന്ദ്ര സർക്കാർ ദേശീയ സുരക്ഷാ ഉപദേശക സമിതി പുനഃസംഘടിപ്പിച്ചു. റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ്, അതായത് റോയുടെ മുൻ മേധാവി അലോക് ജോഷിയെയാണ് ദേശീയ സുരക്ഷാ ഉപദേശക സമിതി തലവനായി നിയമിച്ചിരിക്കുന്നത്. ഒപ്പം ആറ് അംഗങ്ങളെ കൂടി ബോർഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നാലെ കേന്ദ്ര മന്ത്രിസഭാ യോഗവും ചേർന്നു. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച് പാകിസ്ഥാനെ പ്രതിരോധത്തിലാക്കിയതിന് പിറകെ തന്നെ സാമ്പത്തിക ഉപരോധം കടുപ്പിക്കാനാണ്, ശക്തമാക്കാനാണ് നീക്കം. ഇറക്കുമതി അടക്കം നിലവിലുള്ള വാണിജ്യ ബന്ധത്തെ പൂർണ്ണമായും വിച്ഛേദിക്കും. പാകിസ്ഥാനി വിമാനങ്ങളുടെ സഞ്ചാരം തടഞ്ഞുകൊണ്ട് ഇന്ത്യ വ്യോമപാത അടയ്ക്കും. കപ്പൽ ഗതാഗതത്തിനടക്കം തടയിടാനുള്ള സാധ്യത. ഇതൊക്കെ തന്നെ പാകിസ്ഥാനെ വരിഞ്ഞു മുറുകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാനെ തുറന്നു കാട്ടാനുള്ള ശ്രമം നടത്തും. എം പിമാരുടെ ഒരു സംഘത്തെ തന്നെ അറബ് രാജ്യങ്ങളിലേക്ക് അയച്ച് ഈ സാഹചര്യം വിശദീകരിക്കാനായി സമയം കണ്ടെത്തും. മന്ത്രിസഭാ യോഗത്തിന് ശേഷം വിവിധ മന്ത്രാലയ സെക്രട്ടറിമാരും മോദി കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചിരുന്നു. തിരിച്ചടിക്കാനുള്ള സാഹചര്യവും സമയവും തീരുമാനിക്കാമെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കിയതോടെ വിശദമായ പദ്ധതിയാണ് സൈന്യം പ്രധാനമന്ത്രിക്ക് കൊടുത്തിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ അനുമതിയോടെ ഈ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കുമെന്ന് വേണം മനസ്സിലാക്കേണ്ടത്. ഇതിനിടയിൽ തന്നെയാണ് നേരത്തെ പരാമർശിച്ചതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ റഷ്യൻ സന്ദർശനം കൂടി വേണ്ടെന്ന് വെച്ചത്. മെയ് ഒൻപതാം തീയതിയായിരുന്നു മോസ്കോയിൽ നടക്കുന്ന വിക്ടറി പരേഡിൽ പ്രധാനമന്ത്രി പങ്കെടുക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം പങ്കെടുക്കില്ല എന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവിനെ ഉദ്ധരിച്ചുകൊണ്ട് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പെഹൽഗാമിൽ സാധാരണ ജനതയുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിന്റെയും തുടർന്നുള്ള സംഭവവികാസങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് ഇങ്ങനൊരു തീരുമാനം കൈക്കൊണ്ടത്. റഷ്യയുടെ തന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിലെ വിജയാഘോഷ ദിനത്തിലെ വിക്ടറി പരേഡിലേക്കാണ് റഷ്യൻ പ്രസിഡന്റിന്റെ ക്ഷണം പ്രധാനമന്ത്രിക്ക് ഉണ്ടായിരുന്നത്. മോദി പങ്കെടുക്കുമെന്ന കൃത്യമായ സൂചന ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ റഷ്യ അത് ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചു. ഇന്ത്യയുടെ പ്രതിനിധി സംഘമായിരിക്കും പകരം പ്രധാനമന്ത്രിക്ക് പകരമായി അവിടെ വിക്ടറി പരേഡിൽ എത്തുന്നത്. ഈ സാഹചര്യത്തിൽ തന്നെ പാകിസ്ഥാനുള്ളിൽ ബലൂചിസ്ഥാന്റെ ആക്രമണവും ബലൂചികളുടെ ആക്രമണവും അതിശക്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനെ താറുമാറാക്കാൻ ബലൂചിസ്ഥാൻ എന്ന രാഷ്ട്രം കെട്ടിപ്പടുക്കാനായി ഒരു വലിയ ശ്രമമാണ്, ഒരു വിപ്ലവമാണ് അവിടെ നടക്കുന്നത്. അപ്പോഴാണ് ബലൂചിസ്ഥാനിൽ നേരത്തെ മുപ്പതിലധികം പേർ കൊല്ലപ്പെട്ട ട്രെയിൻ റാഞ്ചലിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്നുള്ള ആരോപണവുമായി ഈ സാഹചര്യത്തിൽ പാകിസ്ഥാൻ രംഗത്ത് വരുന്നത്. അതിന്റെ നിർണായകമായ തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ടെന്നാണ് പാകിസ്ഥാൻ വാദിക്കുന്നത്.
പാക് എന്നും തീവ്രവാദത്തിനെതിരാണെന്നാണ് പാകിസ്ഥാന്റെ നയതന്ത്ര പ്രതിനിധി ജാവേദ് അജ്മൽ യു എന്നിൽ പറഞ്ഞിരിക്കുന്നത്. തമാശയായിട്ടാണ് ഏവർക്കും അത് തോന്നുന്നത്. ഇന്ത്യയുടെ പ്രതിനിധിയായ യോജന പട്ടേലിന് മറുപടി പറഞ്ഞുകൊണ്ടാണ് പാകിസ്ഥാൻ രംഗത്ത് വന്നത്. മാർച്ച് പതിനൊന്നിനായിരുന്നു Balochistan Liberation Army Jaffar Express തീവണ്ടി തട്ടിയെടുത്തത്. ക്വറ്റയിൽ നിന്നും പെഷവാറിലേക്ക് പോവുകയായിരുന്ന ട്രെയിനിനെ മുപ്പത് സൈനികരെ വകവരുത്തിയാണ് നിയന്ത്രണം ഏറ്റെടുത്തത്. സുരക്ഷാ ചുമതലയിലുള്ളവർ അടക്കം യാത്രക്കാരിൽ ഇരുന്നൂറ്റി പതിനാല് പേരെ ബി എൽ എ ബന്ദികളാക്കിയിരുന്നു. ഇതൊക്കെ തന്നെ പാകിസ്ഥാന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ തിരിച്ചടിയേറ്റ സംഭവമായിരുന്നു. ഇതിന് പിന്നാലെയാണ് കരഞ്ഞു മെഴുകി രംഗത്ത് വരുന്നത്. News desk Malayalivartha Inside.